നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. ഈ മാസം ഇരുപത്തിനാല് വരെ പത്രിക പിൻവലിക്കാം. പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരണം ഇത്തവണ congress പിടിക്കുമെന്ന് V K Sreekandan M P. Seat വിഭജനവുമായി ബന്ധപ്പെട്ട് congress ഇൽ തർക്കമില്ലെന്നും വി കെ ശ്രീകണ്ഠൻ. ശബരിമല തീർത്ഥാടകരെ വരവേറ്റ് മിനി പമ്പ. ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളമായ മംഗലം പാലത്ത് തിരക്ക് വർദ്ധിക്കുന്നു. വാർത്തകൾ വിശദമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. ഈ മാസം ഇരുപത്തിനാല് വരെ പത്രിക പിൻവലിക്കാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. അതത് ഗ്രാമപഞ്ചായത്തുകളിൽ വരണാധികാരികളുടെ മുമ്പാകെയാണ് പരിശോധന നടത്തിയത്. ഈ മാസം ഇരുപത്തിനാലിന് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസത്തിന് ശേഷം സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടികയാവും. സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിയുന്നതോടെ മുന്നണികളുടെ മത്സരം കൊഴുക്കും. പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരണം ഇത്തവണ congress പിടിക്കുമെന്ന് V K Sreekandan M P. Palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പലപ്പോഴും ഇവരുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അവരെ bjp വിട്ടുവരാൻ തയ്യാറാണെങ്കിൽ, വർഗീയ നിലപാടുകൾ മാറ്റാൻ തയ്യാറാണെങ്കിൽ, bjpയുടെ ആശയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്ന് ഞങ്ങൾ പരസ്യമായി പറഞ്ഞു. palakkad എം എൽ എ അതല്ലേ ഉദ്ദേശിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിനെ congress നിന്ന് പുറത്താക്കിയിട്ടില്ല. congress ഇന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അദ്ദേഹം പുറത്താക്കിയിട്ടില്ല. അദ്ദേഹം യു ഡി എഫിന്റെ എം എൽ എ ആണ് ഇന്നും. എന്താണ് നടപടി? ആ നടപടി എന്തെന്നറിയാതെ ചില പത്രമാധ്യമ സുഹൃത്തുക്കൾ രാഹുലിന്റെ പിന്നാലെ ഓടുകയാണ്.
bjpയിൽ സീറ്റിനായി തമ്മിൽ തല്ല് കൂടുമ്പോൾ congress ഇൽ പൊട്ടിത്തെറി എന്നാണ് മാധ്യമങ്ങൾ വാർത്ത നൽകുന്നതെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. bjpയുടെ ഭരണത്തിന് ഈ തിരഞ്ഞെടുപ്പോടുകൂടി അറുതി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല തീർത്ഥാടകരെ വരവേറ്റ് മിനി പമ്പ. ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളമായ മംഗലംപാലത്ത് തിരക്ക് വർദ്ധിക്കുന്നു. ശബരിമല തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമാണ് മിനി പമ്പ എന്നറിയപ്പെടുന്ന മംഗലംപാലം. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് പ്രധാനമായും ഇവിടെ എത്തുക. കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടക സംഘം കൂട്ടത്തോടെ തമ്പടിക്കും. ശബരിമല സീസണിലെ അവസാന നാളുകളിൽ മകരവിളക്ക് സമയത്താണ് കൂടുതൽ തീർത്ഥാടകർ എത്തുക. മംഗലം പുഴയിൽ കുളിക്കാനും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഉള്ളതിനാലാണ് ആദ്യകാലം മുതൽ തന്നെ ഇവിടെ തീർത്ഥാടകർ എത്തുന്നത്.
ഇതിനെ തുടർന്നാണ് ഇവിടെ മിനി പമ്പ എന്ന പേരുവരെ വന്നത്. ശബരിമല തീർത്ഥാടകരെ കാത്ത് നിരവധി കച്ചവടക്കാരും ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ലഭിക്കുന്ന നേന്ത്രക്കായ വറുത്തത്, അതായത് ചിപ്സ്, പ്രസാദമായും കൊണ്ടുപോവാറുണ്ട്. മാലിന്യം നിറഞ്ഞിരുന്ന മംഗലം പുഴയോരത്ത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പച്ചത്തുരുത്തുകൾ സ്ഥാപിച്ചത് തീർത്ഥാടകർക്ക് ഉപകാരപ്രദമായിട്ടുണ്ട്. തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിക്കുന്നതോടുകൂടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന police കൺട്രോൾ റൂമും ഇവിടെ സ്ഥാപിക്കും. സ്കൂൾ പാചക തൊഴിലാളികൾക്ക് വേതനം വർദ്ധിപ്പിച്ചത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീചവും ഹീനവുമായ പ്രവൃത്തിയാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ വിളയോടി വേണുഗോപാൽ. സർക്കാർ വഞ്ചനയ്ക്കെതിരെ സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ എച്ച് എം എസ് കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളാണ്. വോട്ട് തട്ടിപ്പിന് വേണ്ടി വലിയൊരു തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. വോട്ട് തട്ടിപ്പിന് വേണ്ടി അമ്പത് രൂപ കൂട്ടിക്കൊടുക്കുക, അമ്പത് രൂപ കൂട്ടിക്കൊടുക്കുക. ഈ പത്ത് വർഷമായിട്ട് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് യു ഡി എഫ് സർക്കാർ അന്ന് പ്രഖ്യാപിച്ചത്. ആ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയിൽ